നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ വീട്ടിൽ പ്രേത സാന്നിധ്യമുണ്ടോ എന്ന് നമുക്ക് ഓരോരുത്തർക്കും അവനവൻ്റെ വീട്ടിൽ വെച്ച് പരീക്ഷിക്കാം. നിങ്ങളത് പരീക്ഷിക്കണം എന്നാണ് ഞാൻ പറയണത്. നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾക്ക് നമുക്കൊരു പരിഹാരം കാണണം. ഞാൻ നിൽക്കുന്ന സ്ഥലം തന്നെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടോ എന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ് നോക്കുന്നതൊക്കെ. അപ്പോൾ ഇത് എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ഒന്നുമില്ലെങ്കിൽ വീട് മാറാം, അല്ലെങ്കിൽ വീട് വിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പൂജകൾ ചെയ്തിട്ട് അത് ശരിയാക്കാം. ഇതിലിപ്പോൾ ഞാൻ പറയാൻ പോണ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നമുക്ക് ദൈവമുണ്ടെങ്കിൽ ഇവിടെ പ്രേതങ്ങളും പിശാചുക്കളും ഉണ്ട്. നമ്മുടെ കുടുംബത്ത് നെഗറ്റീവ് എനർജി ഉണ്ടായിരിക്കും. നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാക്കളുടെ സാ സ്വാധീനം. ആ സ്വാധീനം നമുക്കുടെ വീടിനും പരിസരത്തും ഉണ്ടാവാൻ നമ്മൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അത് നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് നിങ്ങൾ പരീക്ഷിക്കുക. ഒന്നാമത്തെ കാര്യം, ഈ പ്രേതാത്മാക്കളെ കാണാനായിട്ടും അവരായിട്ട് നേരിട്ട് മുഖാമുഖം കാണുന്ന ആൾക്കാരാണ് നായ്ക്കൾ, പട്ടികൾ. നമ്മൾ നമ്മുടെ വീട്ടിൽ പരിസരത്തോ ഓരോ നായ്ക്കൾ കിടന്ന് കരയുന്നുണ്ടെങ്കിൽ, കുരയ്ക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേക ശബ്ദങ്ങൾ അവർ പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അവിടെ നെഗറ്റീവ് എനർജി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പ്രേത സാന്നിധ്യം ഉണ്ടെങ്കിൽ, പ്രേതങ്ങളുണ്ടെങ്കിൽ, നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന നമ്മുടെ വീട്ടിലേക്ക് കാക്കകൾ വരില്ല. കാക്കകൾ വന്നാലും അതിലെ പറന്ന് പോവുള്ളൂ. അവർ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഭക്ഷണം പോലും കഴിക്കില്ല. അവർ ഭയപ്പെട്ട് വന്ന് നമ്മൾ ഭക്ഷണം ഇട്ടാൽ തന്നെ, ഒരു അരിമണിയോ ചോറോ ഇട്ടാൽ തന്നെ അത് തിന്നാൻ നിൽക്കില്ല. അവർ പറന്നു പോകും. അവരാ ഏരിയയിലേക്ക് വരികയില്ല. പ്രത്യേകിച്ചറിയാം കാക്കകൾക്ക് നെഗറ്റീവുള്ള എനർജിയുള്ള വീട്ടിൽ പോയിട്ട് കാക്കകൾ ഭക്ഷണം കഴിക്കില്ല. അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഒരു മണി ഒന്നരയ്ക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ കോഴികളുണ്ടെങ്കിൽ അത് കൂവുന്നുണ്ടെങ്കിൽ അവിടെ നെഗറ്റീവ് എനർജി ഉണ്ട്. നമ്മുടെ കോഴികളൊക്കെ ഒരു അഞ്ച് മണി കഴിഞ്ഞതിന് ശേഷമാണ് കൂവുക. ഇത് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ കൂവുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ആ കൂവണ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് നിങ്ങൾ വീടൊക്കെ മാറാമ്പലൊക്കെ അടിച്ച് ക്ലീനാക്കി ഇടും. പിറ്റേ ദിവസം നിങ്ങളുടെ വീട്ടിൽ മാറാമ്പല കെട്ടിയിട്ടുണ്ടാവും. എങ്ങനെ? നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ നെഗറ്റീവ് എനർജി ഉണ്ട്, നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ പ്രേതാത്മാക്കളുണ്ട്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് മാറാല പിടിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് അസുഖം തള്ളിക്കളഞ്ഞാൽ പോവില്ല. ഒരു അസുഖം മാറുമ്പോൾ വേറെ അസുഖം വരിക, കുടുംബത്തിലുള്ള എല്ലാവർക്കും അസുഖം വരിക, അതുപോലെ തന്നെ ഒരു കാര്യങ്ങൾ നടക്കാണ്ടിരിക്കുക, നമ്മുടെ കുടുംബത്തിലേക്ക് പത്ത് രൂപ വരുമാനമുള്ളത് മുടങ്ങുക. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള പശുക്കൾ, പൂച്ചകൾ, കണ്ടാ പട്ടി കുരയ്ക്കണ ഒരു നെഗറ്റീവ് എനർജി. അത് പട്ടി പരിചയമില്ലാത്തവരെ കണ്ടാലും കുരയ്ക്കും, പരിചയമുള്ളവരെ കണ്ടാലും കുരയ്ക്കും, പ്രേതാത്മാക്കളെ കണ്ടാലും കുരയ്ക്കും. അതുപോലെ തന്നെ നമ്മൾ നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം നിങ്ങൾ പരിശ്രമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ.